ഒറ്റമരത്തണലിലേക്ക് ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആഗമനകാലത്തിൻ്റെ ആദ്യ ഞായറിൽ നാം ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 25 മുതൽ 28 വരെയും 34 മുതൽ 36 വരെയുമുള്ള വാക്യങ്ങളാണ്. യേശുനാഥൻ തൻ്റെ പരസ്യജീവിതകാലത്ത് തൻ്റെ കൂടെ നടക്കുന്നവരെ വരാൻ പോകുന്ന കാലത്തെ പറ്റിയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ നൽകിക്കൊണ്ട് ഒരുക്കുന്നതാണ് നാം ഇവിടെ സുവിശേഷത്തിൽ വായിക്കുക. ഇവിടെ പറയുന്ന ഓരോ വാക്യങ്ങൾക്കും അതിനു മുൻപ് യേശുനാഥൻ പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തതയുണ്ട്. ഉപയോഗിക്കുന്ന രീതി ഒരു പ്രവചനപരമായ ഒരു രചനാശൈലിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പഴയ നിയമത്തിൽ ഒത്തിരിയേറെ സ്ഥലത്ത് കാണുന്ന ഒരു രീതി തന്നെയാണ് ഇവിടെയും പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യപുത്രന്റെ ആഗമനം, ദൈവത്തിന്റെ രണ്ടാം വരവ് അല്ലെങ്കിൽ ദൈവത്തിന്റെ വരവ് എന്ന ചിന്തകൾക്കൊക്കെ മുന്നേ കൂട്ടി ദൈവം മനുഷ്യരുടെ ഇടയിലേക്ക് വരുന്നതിൻ്റെ സൂചനകൾ നൽകുമ്പോൾ അത് ഭീതിയുടെയും ശിക്ഷയുടെയും ഒക്കെ കാലമായിട്ടാണ് കണക്കാക്കുന്നത്. നമുക്ക് ബൈബിളിൽ ഒത്തിരിയേറെ സ്ഥലത്ത് ഈ സൂചനകൾ ലഭിക്കുന്നുണ്ട്. യെശയ്യായുടെ പ്രവചനത്തിൽ 13-ാം അധ്യായം 10-ാം വാക്യത്തിൽ നക്ഷത്രങ്ങൾ ഇരുണ്ടുപോവുകയും അന്ധകാരം വ്യാപിക്കുകയും ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജോയേലിന്റെ പുസ്തകം 2-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്ന 10-ാം വാക്യം എത്തുന്ന സമയത്ത് അവിടെ ആകാശശക്തികൾക്കുണ്ടാകുന്ന മാറ്റങ്ങളെപ്പറ്റി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. സെഫാനിയയുടെ പുസ്തകം 1-ാം അധ്യായം 15-ാം വാക്യം ഒരു കൂരിരുട്ടിന് ദിനമായിരിക്കും മനുഷ്യപുത്രന്റെ വരവ് എന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന അന്ധകാരം വ്യാപിക്കുന്ന അല്ലെങ്കിൽ വെളിച്ചം നൽകിയിരിക്കുന്ന വെളിച്ചത്തിന്റെ ഇടങ്ങളിലൊക്കെ ഇരുൾ വ്യാപിക്കുന്ന ഒരു ദിനമായിട്ട് ദൈവപുത്രന്റെ ആഗമന ദിവസത്തെ പ്രവചന ഗ്രന്ഥങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. അതേ ശൈലി തന്നെയാണ് ഇവിടെ നാം വായിക്കുന്നത്. ഇവിടെ തുടങ്ങുന്നിടത്ത് പറയുന്ന കാര്യം, സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിൽ അടയാളം പ്രത്യക്ഷപ്പെടും, കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കും. പറഞ്ഞു വയ്ക്കുന്ന വാക്യങ്ങളിൽ ആദ്യത്തേത് സൂര്യനും ചന്ദ്രനും. ഒരു പ്രയോഗം, പഴയ കാലഘട്ടത്തിൽ മനുഷ്യർ ഒരു പ്രയോഗമുണ്ട്. ഒരു ആശംസ നേരുന്ന സമയത്ത് ഒരു രാജാവിനായാലും ഒരാൾ അധികാരം ഏറ്റെടുക്കുമ്പോഴായാലും ഒരാൾക്ക് പ്രായത്തുമായി ബന്ധപ്പെട്ടൊക്കെ പറയുമ്പോഴൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, സൂര്യനെ പോലെ നിലനിൽക്കട്ടെ, ചന്ദ്രനെ പോലെ ശോഭിക്കട്ടെ. കാരണം മാറ്റമില്ലാത്ത, തകരാൻ സാധ്യതയില്ലാത്ത ശക്തികളായിട്ടാണ് സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ മനുഷ്യർ മനസ്സിലാക്കുന്നത്. സൂര്യനെ പോലെ നിലനിൽക്കുക, ഒരിക്കലും തകരാതെ നിലനിൽക്കാനായിട്ട് കഴിയുക, ചന്ദ്രനെ പോലെ ശോഭിക്കുക. ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയുള്ള ആശംസയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും മാനുഷികമായ കാഴ്ചപ്പാടുകളിൽ മാറ്റം വരാത്ത നിലനിൽക്കുന്ന ഒരു ശക്തി, പ്രപഞ്ച ശക്തിയായിട്ടാണ് ഇവയെ കാണുക. അവയ്ക്ക് മാറ്റം വരുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യൻ ആശ്രയിക്കുന്ന കാര്യങ്ങളിലൊക്കെ മാറ്റം വരും. മനുഷ്യൻ നിത്യതയെന്നും സ്ഥിരതയെന്നും കരുതുന്ന കാര്യങ്ങളിലൊക്കെ ഇളക്കം സംഭവിക്കും. അവൻ ആശ്രയിക്കുകയും അവൻ പ്രത്യാശ അർപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ സംഭ്രമമുളവാക്കുന്ന കാര്യങ്ങളുണ്ടാകും എന്ന് യേശുനാഥൻ പറഞ്ഞു വയ്ക്കുകയാണ്. ഇത് മനുഷ്യപുത്രന്റെ ആഗമനത്തെ പറ്റി പറയുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കാര്യം ജനപദങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യവും തന്നോട് കൂടെ നടക്കുന്നവർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളുടെ വ്യത്യാസവുമാണ് പ്രധാനപ്പെട്ട വിഷയമായി നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. നമ്മളിവിടെ മനുഷ്യപുത്രന്റെ ആഗമനത്തെപ്പറ്റി, ആകാശ വാനമേഘങ്ങളിൽ മനുഷ്യപുത്രൻ പ്രത്യക്ഷപ്പെടുന്നതിനെ പറ്റി ദാനിയേലിന്റെ പുസ്തകത്തിലും ഒരു ചിന്തയുണ്ട്. ദാനിയേലിന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നത്, ദാനിയേലിന്റെ പുസ്തകം 7-ാം അധ്യായം 13-ാം വാക്യത്തിൽ മനുഷ്യപുത്രൻ വരുന്നതിനെ പറ്റി പറയുമ്പോൾ മേഘങ്ങളിൽ മനുഷ്യപുത്രൻ മഹത്വത്തോടുകൂടി വരുന്നത് ദാനിയേലിന്റെ പ്രവചനത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ യേശുനാഥൻ പഠിപ്പിക്കുന്ന ഈ കാര്യത്തിലൊക്കെ ഇതൊക്കെ ചേർന്ന് പോകുന്നുണ്ട്. ഇവിടെ പറയുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മനുഷ്യൻ കൊണ്ടു നടക്കുന്ന ഈ ഭൂമിയുടെ ഒരു ക്രമത്തിൽ ഉണ്ടാകുന്ന മാറ്റം, അവൻ കാണുന്ന ഈ ലോകത്തിലുണ്ടാകുന്ന മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. ഇളക്കമില്ലാത്തതും സ്ഥിരവുമെന്ന് കരുതുന്ന കാര്യങ്ങളിലൊക്കെ ഇളക്കം തട്ടുകയും മാറ്റം വരികയും ചെയ്യുമ്പോൾ മാറ്റമില്ലാത്തവൻ ഈ പ്രപഞ്ചത്തിന്റെ അധികാരിയായി മാറുന്നൊരു ദിവസം ഉണ്ടെന്നാണ് അവിടെ നിന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുക. മനുഷ്യപുത്രൻ വരുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യൻ ഈ പ്രപഞ്ചത്തിൽ അവന് പിശാചിന് അല്ലെങ്കിൽ അന്ധകാരത്തിന്റെ ശക്തികൾക്ക് അതീതമായി ജീവിക്കുന്ന മനുഷ്യന് ദൈവികമായ നന്മയിലേക്കുള്ള ഒരു യാത്ര കൂടി ഇവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എല്ലാത്തിലും മാറ്റം വരികയാണ്. കണ്ടുകൊണ്ട് നിൽക്കുന്ന ഈ പ്രപഞ്ചത്തിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളിലും മാറ്റം വരികയാണ്. മനുഷ്യൻ ആശ്രയിക്കുകയും നിലനിൽക്കുന്നുവെന്ന് കരുതുകയും ചെയ്യുന്ന പ്രകൃതി ശക്തികളിൽ മാറ്റം വരുന്നു. അതുപോലെ തന്നെ മനുഷ്യനിൽ തന്നെ മാറ്റം വരുന്നു. അവനൊരു പുതിയ സൃഷ്ടിയായി, പുതു സൃഷ്ടിയായി രൂപാന്തരപ്പെടുന്നു. പൂർണ്ണതയുള്ള മനുഷ്യൻ എന്ന് മാത്രമാണ് ഈ മനുഷ്യപുത്രൻ എന്ന് പറയുന്ന വാക്കിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്. പൂർണ്ണതയുള്ള മനുഷ്യൻ, ഒരു മനുഷ്യത്വത്തിൽ എല്ലാ പൂർണ്ണതയും തികഞ്ഞൊരുവൻ വാനമേഘങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. അതോടുകൂടെ ഈ പ്രപഞ്ചത്തിന്റെ ക്രമം പുതിയൊരു ക്രമം ആരംഭിക്കുന്നുവെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ക്രമം ആരംഭിക്കുമ്പോൾ ഈ വിശ്വാസത്തിലും ഈ നന്മയിലും പ്രത്യാശയർപ്പിക്കാത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അവന് സംഭ്രമം ഉളവാക്കുന്നതാണ്. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ ആശ്രയിക്കുന്ന കാര്യങ്ങളിലാണ് കോട്ടം സംഭവിക്കുന്നത്. അവൻ പ്രത്യാശയർപ്പിക്കുന്ന ശക്തികളാണ് ഇളക്കപ്പെടുന്നത്. അങ്ങനെ ഒന്ന് ഇളക്കപ്പെടുമ്പോൾ അവൻ്റെ ജീവിതത്തിനത് പരിഭ്രമം ഉളവാകുകയും അവൻ അസ്വസ്ഥനാകുകയും ചെയ്യും. അതേസമയം ക്രിസ്തു ശിഷ്യനോട് പറയുന്ന കാര്യത്തിൻ്റെ അകത്ത് വളരെ വ്യക്തതയോടുകൂടി പറയുന്നു, അവൻ ശിരസുയർത്തി നിൽക്കണം, ശിരസുയർത്തി നിൽക്കണം. ശിരസ് കുനിച്ച് നിൽക്കുന്നത്, നമ്മൾ ശിരസ് കുനിച്ച് നിൽക്കുന്നത് നമ്മളെക്കാൾ വലിയ ഒരുവന്റെ മുന്നിലാണ്. നമ്മളെക്കാൾ ശക്തനായ ഒരുവന്റെ മുന്നിൽ നാം ശിരസ് കുനിച്ച് നിൽക്കും. അത് പരാജയത്തിന്റെ കൂടി അടയാളമായിട്ടാണ് കണക്കാക്കുക. ഒരുവൻ യുദ്ധത്തിൽ പരാജയപ്പെട്ടാൽ അവനെ ആര് കീഴടക്കിയോ അവൻ്റെ മുന്നിൽ വന്ന് ശിരസ് കുനിച്ച് നിൽക്കും. ശിരസ് കുനിച്ച് നിന്ന് തൻ്റെ വിധേയത്വം അവൻ വെളിപ്പെടുത്തും. അതല്ല എങ്കിൽ തനിക്ക് കാണാൻ താല്പര്യമില്ലാത്തത്, തനിക്ക് നോക്കാനായിട്ട് ശിരസുയർത്തി നോക്കാൻ കഴിയാത്തത്രയും പ്രാഭവത്തോടും മഹത്വത്തോടും വരുന്നൊരു കാര്യത്തിന്റെ മുന്നിൽ അവൻ ശിരസ് കുനിക്കും. പക്ഷേ യേശുനാഥൻ തന്നോടുകൂടെ നടക്കുന്നവർക്ക് പറയുന്ന കാര്യം ഇതാണ്, നിങ്ങൾ ശിരസുയർത്തി നോക്കണം. ജനപദങ്ങൾ സംഭ്രമിക്കുകയും ശിരസ് കുനിക്കുകയും ചെയ്യുമ്പോൾ ശിരസുയർത്തി നോക്കാനായിട്ട് കഴിയണം. ഇതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ദൈവികമായ കാഴ്ചപ്പാടിൽ വരുന്ന മാറ്റവും കൂടി ഇവിടെ പ്രധാനപ്പെട്ട വിഷയമാണ്. ദൈവം പഴയ നിയമ കാലഘട്ടത്തിൽ മഹത്വത്തോടുകൂടി മാത്രം വരുന്നതും പ്രാഭവത്തോടുകൂടി എഴുന്നള്ളുന്നതും വന്നു. പ്രാഭവത്തോടുകൂടി എഴുന്നള്ളുന്നവന്റെ മുന്നിൽ ശിരസ് കുനിച്ച് നിൽക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അവനിലേക്ക് നോക്കാൻ പോലും കഴിയാത്തത്രയും ശക്തിയോടും പ്രതാപത്തോടും കൂടിയാണ് ദൈവം വരിക. എന്നാൽ രണ്ടാം വരവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവൻ മനുഷ്യപുത്രനായിട്ടാണ് വരിക. നിനക്ക് സമീപസ്ഥനായ ഒരുവനായി, നിനക്ക് ശിരസുയർത്തി നോക്കാൻ കഴിയുന്ന നിന്നെ വീണ്ടെടുക്കുന്നവനായി അവൻ വരുന്നു. സ്നേഹത്തോടുകൂടെ ഒരുവൻ സമീപിക്കുമ്പോൾ അവനിലേക്ക് ധൈര്യത്തോടുകൂടെ അടുക്കാനായിട്ട് കഴിയും. അതേസമയം ശക്തിയോടും പ്രതാപത്തോടും കൂടെ ഒരുവൻ വരുമ്പോൾ അവൻ്റെ മുന്നിൽ നമുക്ക് ഭയഭക്തി ബഹുമാനത്തോടുകൂടെ ശിരസ് കുനിച്ച് നിൽക്കേണ്ടി വരും. ഇതാണ് വ്യത്യാസമെന്ന് പറയുന്നത്. ആത്മീയമായ തലത്തിൽ വരുന്ന മാറ്റവും ഇതാണ്. ആത്മീയമായ തലത്തിൽ ദൈവത്തെ മഹത്വത്തിന്റെ അത്യുഗ്ര സിംഹാസനത്തിൽ വാണരുളുന്ന ദൈവത്തെ, പ്രതാപത്തിന്റെയും ശക്തിയുടെയും ദൈവത്തെ കണ്ടുകൊണ്ടിരുന്ന മനുഷ്യരുടെ മുന്നിലേക്ക് അവനോടൊപ്പം ജീവിക്കാനായി അവനിലൊരുവനായി ഇറങ്ങി വരുന്ന ദൈവത്തെ കാണുന്നു എന്നുള്ളൊരു ചിത്രമാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഇതാണ് ആഗമനകാലത്തിന്റെ ഏറ്റവും വലിയ സന്ദേശമെന്ന് പറയുന്നത്. ഒരുവൻ ഈ ജീവിതത്തിൽ ആർജിച്ചെടുക്കേണ്ട നന്മയും അത് തന്നെയാണ്. ദൈവം നമ്മോട് കൂടെ, നമ്മോടൊപ്പം, നമുക്ക് സമനായി ജീവിക്കാനായി തീരുമാനിച്ച് ഇറങ്ങി വന്നു. സ്നേഹം കൊണ്ട് നമ്മുടെ ജീവിതത്തെ അവൻ സ്വന്തമാക്കാനായി തന്നെ തന്നെ ഇല്ലായ്മ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഈ ഒരു സ്നേഹത്തെ ചിന്തിക്കുകയും ഈ ഒരു സ്നേഹത്തെ മനസ്സിലാക്കുകയും ചെയ്യുന്നവനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിൽ അവൻ ആശ്രയിക്കുന്നതൊക്കെ നഷ്ടപ്പെട്ടാലും ശിരസ് ഉയർത്തി തന്നെ അവന് നിൽക്കാൻ കഴിയും. അവൻ ആശ്രയിക്കുന്ന ഏത് ശക്തി ഇല്ലാതായാലും അവൻ സംഭ്രമിക്കുകയോ ഓടിയൊളിക്കുകയോ ചെയ്യുകയില്ല. ഈ സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ നമ്മൾ ആകാശശക്തികൾക്കപ്പുറത്തേക്ക് ഒരു മനുഷ്യന്റെ അഭയകേന്ദ്രങ്ങൾ, ഈ ഭൂമിയിലെ അഭയകേന്ദ്രങ്ങളും ആശാകേന്ദ്രങ്ങളും മാത്രമായിട്ട് കണക്കാക്കിയാൽ മതി. ഒരുവൻ ഈ ഭൂമിയിൽ ആശ്രയിക്കുന്ന ഏതൊരു കാര്യവും അവനെ പരാജയപ്പെടുത്തിയാലും, ഏതൊരു കാര്യവും അവൻ്റെ മുന്നിൽ താളം തെറ്റിയാലും അവൻ സംഭ്രമിക്കാതെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, ശിരസുയർത്തി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ഒപ്പം നിൽക്കുന്ന ഈ ദൈവസ്നേഹത്തെ അവന് തിരിച്ചറിയാൻ കഴിയണം. അവന് വേണ്ടി ഇറങ്ങി വന്ന ഈ സ്നേഹത്തെ അവന് മനസ്സിലാക്കാനായിട്ട് കഴിയണം. അപ്പോൾ ആഗമനകാലം നമ്മളോട് പറഞ്ഞു വയ്ക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണിത്. നമ്മോടൊപ്പമായിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ അറിയുക, നാമൊക്കെ വീണ്ടെടുക്കപ്പെട്ടവരാണെന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഈ പ്രപഞ്ച ശക്തികളിൽ എന്ത് മാറ്റം സംഭവിച്ചാലും നീ ആശ്രയിക്കുകയും പ്രത്യാശ അർപ്പിക്കുകയും നിന്റെ കൺമുന്നിൽ വലുതെന്ന് തോന്നുന്നതുമായ ഏതൊരു കാര്യത്തിലും മാറ്റങ്ങളും ഇളക്കങ്ങളും സംഭവിച്ചാലും നിന്റെ വിശ്വാസത്തിൽ നിനക്ക് ഇളക്കം സംഭവിക്കരുത്. നിനക്ക് ശിരസുയർത്തി നിൽക്കാനായിട്ട് വിശ്വസിക്കുന്നുവെന്ന ഒറ്റ കാരണത്താൽ, ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ആ വിശ്വാസം നിന്നെ നയിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള ഒറ്റ കാരണത്താൽ ഏത് പ്രതിബന്ധത്തിന്റെ മുന്നിലും ഏത് ഇരമ്പലുകളുടെ മുന്നിലും നിനക്ക് സംഭ്രമമില്ലാതെ നിൽക്കാനായിട്ട് കഴിയണം. ഈ പ്രപഞ്ച ശക്തികളിലൊക്കെ വരുന്ന മാറ്റങ്ങൾ ജനപദങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ജനപദങ്ങൾക്ക് പ്രയാസങ്ങളാണ്. യുദ്ധത്തെപ്പറ്റി കേൾക്കുമ്പോൾ, രോഗങ്ങളെപ്പറ്റി കേൾക്കുമ്പോൾ, ബുദ്ധിമുട്ടുകളെപ്പറ്റി കേൾക്കുമ്പോൾ, കലാപങ്ങളെപ്പറ്റി കേൾക്കുമ്പോഴൊക്കെ ജനപദങ്ങൾ സംഭ്രമത്തിലാകുമ്പോൾ നീ സ്വസ്ഥനായി നിൽക്കണം. കാരണം നീ ആശ്രയിക്കുന്നതും നീ വിശ്വസിക്കുന്നതും നിനക്ക് വേണ്ടി, നിന്നെ സ്നേഹിക്കാൻ വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രനിലാണ്, ദൈവത്തിലാണ്. ഈ ഒരു ബോധം നിന്റെ ജീവിതത്തിൽ ആഴപ്പെടുത്തിയെടുക്കണമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചിന്തയാണ് ആഗമനകാലം നിനക്ക് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഗമനകാലത്തിന്റെ ആദ്യ ഞായറിൽ എങ്ങനെ ഒരുങ്ങണമെന്നാണ് അടുത്ത ഇതിലേക്ക് വരുന്നത്. മനുഷ്യപുത്രന്റെ ആഗമനത്തെപ്പറ്റി പറഞ്ഞു വെച്ചതിന് ശേഷം പിന്നീട് പറയുന്ന കാര്യത്തിൽ ഈ ലോകത്തോട് ചേർന്ന് പോകുന്ന എല്ലാ കാര്യത്തിലും നമുക്ക് ഒരു ഒരുക്കമുണ്ടാകണം. 34 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ വളരെ വ്യക്തതയോടുകൂടെ നമ്മുടെ ജീവിതത്തിന്റെ വ്യഗ്രതകളെയും നമ്മുടെ ജീവിതത്തിന്റെ പാപാവസ്ഥകളെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ക്രിസ്തുവിനെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങണമെന്ന് നമ്മളോട് പറഞ്ഞു വയ്ക്കുകയാണ്. ആഗമനകാലം കാത്തിരിപ്പിൻ്റെ കാലമാണ്, ഒരുക്കത്തിൻ്റെ കാലമാണ്. അതിനേക്കാളൊക്കെ ഉപരിയായി ആഗമനകാലം നമ്മളോട് പറയും കുറെ കൂടി ധൈര്യത്തോടുകൂടെ ജീവിതത്തെ നോക്കിക്കാണാനായിട്ട്, മറ്റെന്തിനേക്കാളും ഉപരിയായി ജീവിതത്തിൽ നമുക്ക് കരുത്തായി നമ്മുടെ ദൈവം കൂടെ ഉണ്ടെന്നുള്ള ഒരു ബോധ്യത്തോടു കൂടെ മുന്നേറാനായിട്ട് സഹായിക്കുന്ന കാലമായി മനസ്സിലാക്കണം. അതിനുവേണ്ടി പരിശ്രമിക്കണം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.